ഹായ്, ഇന്ന് നമുക്ക് ഒരു കോളിഫ്ലവറിൻ്റെ തോരൻ ഉണ്ടാക്കാം. ഞാൻ വല്ലപ്പോഴുമേ ഇത് വാങ്ങിക്കാറുള്ളൂ, എന്നാലും ഒന്ന് വെച്ച് നോക്കാം. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നല്ലതായിട്ട് വെട്ടി തിളപ്പിച്ച് കുറച്ച് ചൂടുവെള്ളം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒഴിച്ച് വെക്കാം. അതിനകത്ത് എന്തെങ്കിലും അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും. നല്ല തിളപ്പിച്ച ചൂടുവെള്ളമാണ് അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് ഒരു അരമണിക്കൂർ അതിങ്ങനെ അങ്ങ് വെച്ചേക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും ഇച്ചിരി സവാള, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ, ഞാൻ എല്ലാത്തിനും വെളിച്ചെണ്ണ ആണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ച് എനിക്ക് കൂടുതൽ ചിലവാണ്. ആ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിന് അധികം വെള്ളം നമ്മൾ വെക്കണ്ട. ഇതിൻ്റെ ഒരു ആവിയിലും ആ ഒരു എണ്ണമെഴുക്കിലൊക്കെ കിടന്ന് വേവുവാണെങ്കിൽ നല്ലതായിരിക്കും. വെള്ളം ഒഴിച്ച് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനത്ര ഒരു ടേസ്റ്റ് ഇല്ല. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കൂട്ടാനുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം.